എല്ലാവർക്കും ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും എത്തിയോ? ജോയിൻ ചെയ്തോ എല്ലാവരും? Good morning. Okay, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ഇന്ന് നമ്മൾ ഇരുപത്തി ആറാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? ഇരുപത്തി ആറാമത്തെ ദിവസത്തിലാണ്. ഇന്നലെ പഠിച്ച ടോപ്പിക്, ഇന്നലെ തന്ന ടോപ്പിക്കൊക്കെ എല്ലാവരും പഠിച്ചു തീർന്നായിരുന്നോ? എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് ഇരുപത്തി ആറാമത്തെ ദിവസമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടതെന്ന് നോക്കിയാലോ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് പഠിക്കാനുള്ള ടോപ്പിക്കുകൾ എന്തൊക്കെയാണെന്ന് തന്നെ ആദ്യം നോക്കാം. ഓക്കെ, അപ്പൊ ഇന്നലെ നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളാണല്ലേ ഭൂമിശാസ്ത്രത്തിൽ, കേരള ഭൂമിശാസ്ത്രത്തിൽ പഠിച്ചത്. ഇന്ന് നമ്മൾ അതിൻ്റെ ബാക്കി വരുന്ന കാര്യങ്ങളാണ് പഠിക്കേണ്ടത്. അപ്പൊ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന്? കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങൾ, ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. ഇപ്പൊ കേരളത്തിലെ ദേശീയോദ്യാനങ്ങൾ നമുക്കറിയാം മെയിനായിട്ട് അഞ്ചെണ്ണാണുള്ളത്. ഏതൊക്കെയാണ്? ഇരവികുളം, സൈലന്റ് വാലി, ആനമുടി ചോല, മതിൽ കെട്ടാൻ ചോല, പാമ്പാടും ചോല. ഓക്കെ, നമുക്കറിയാം ഇതിൽ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള ജില്ല ഏതാണ്? ഇടുക്കിയാണ്. പിന്നെ നമ്മൾ ഓരോ ദേശീയോദ്യാനങ്ങളെ കുറിച്ച് പഠിക്കുമ്പോഴും അത് നിലവിൽ വന്ന വന്നത് എപ്പോഴാണ്, അതിൻ്റെ വിസ്തൃതി എപ്പോഴാണ്, വിസ്തൃതി എത്രയാണ്, പിന്നെ അത് സ്ഥിതി ചെയ്യുന്നത് എവിടെ, സ്ഥിതി ചെയ്യുന്ന താലൂക്ക് എവിടെ, ഒക്കെ സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ അത്തരം കാര്യങ്ങൾ നോക്കി വയ്ക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അതുപോലെ തന്നെ അതിലൂടെ ഒഴുകുന്ന നദികൾ, ദേശീയോദ്യാനത്തിലൂടെ ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണെന്നുള്ള കാര്യം ഓർത്ത് വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ദേശീയോദ്യാനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ പഠിക്കേണ്ടത്. Then അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് വന്യജീവി സങ്കേതങ്ങളാണ്. നമുക്കറിയാം ഇത് പതിനെട്ട് വന്യജീവി സങ്കേതത്തോളം നമ്മൾ പഠിക്കാനുണ്ട്. അപ്പൊ അതിനകത്ത് ഓരോ വന്യജീവി സങ്കേതങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥിതി ചെയ്യുന്ന ജില്ല പഠിക്കണം. അത് സൈലന്റ് സോറി വന്യജീവി സങ്കേതങ്ങളിൽ സംരക്ഷിക്കുന്ന മൃഗം ഏതാണ്, പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കണം. ഇപ്പൊ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണെന്ന് ചോദിച്ചിട്ടുള്ളത് അല്ലേ? നിങ്ങൾക്ക് ആൻസർ അറിയാമെന്ന് വിചാരിക്കുന്നു അല്ലേ? ചെന്തുരുണിയാണ് അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ദേശീയോദ്യാനത്തെ കുറിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് സൈലന്റ് വാലി ദേശീയോദ്യാനം ദേശീയോദ്യാനമായിട്ട് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ഏത് വർഷത്താണ്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ആരാണ് പ്രഖ്യാപിച്ചത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിരവധി എക്സാമുകൾക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വനം വന്യജീവി സങ്കേതങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ന് പഠിക്കേണ്ടത്. അടുത്ത് നമ്മൾ പഠിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ ബ്രിട്ടീഷ് ആധിപത്യം. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, അത്യാവശ്യം വലിയൊരു ചാപ്റ്ററാണ്. നമ്മളത് കഴി പരമാവധി അത് സ്പ്ലിറ്റ് ചെയ്താണ് തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ അതേപോലെ പഠിച്ചാൽ മതി. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ വളർച്ച എന്ന് പറയുന്ന ആ ഒരു ഭാഗം, അതായത് ഏകദേശം പേജ് നമ്പർ പറയുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയാറ് മുതൽ നൂറ്റി അഞ്ച് വരെയുള്ള ആ ഒരു ഭാഗം നോക്കുക. അതിനകത്ത് പ്രധാനമായിട്ടും റോബർട്ട് ക്ലൈവിനെ കുറിച്ച് പറയുന്നുണ്ട്.
ഇപ്പൊ റോബർട്ട് ക്ലൈവ് പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഒരു വാക്കാണ്, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ അയച്ചു തരിക, ഞാൻ ഭാരതത്തെ പിടിച്ചെടുക്കാം. ഇത് പ്രീവിയസ് ഇയർ ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ആ വാക്ക് എന്ന വാക്കുകൾ ആരുടേതാണ്? അത് റോബർട്ട് ക്ലൈവിൻ്റെയാണ്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. പിന്നീട് നമ്മൾ പഠിക്കേണ്ടതാണ് ഗവർണർ ജനറൽമാർ. ഈ ബ്രിട്ടീഷ് ആധിപത്യത്തിൽ തന്നെ പഠിക്കേണ്ടതാണ് ഗവർണർ ജനറൽമാർ. അതിൽ മുഴുവൻ ആൾക്കാരെയും ഇന്ന് പഠിക്കേണ്ട. ഓക്കെ, നൂറ്റിയഞ്ച് മുതൽ നൂറ്റി അൻപത്തി ഒൻപത് വരെയുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. പ്രധാനമായിട്ടും അതിൽ വാരൻ ഹേസ്റ്റിങ്ങിനെ കുറിച്ചും കോൺവാലിസ് പ്രഭുവിനെ കുറിച്ചുമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവരുടെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം ഓർത്തു വെക്കുക, അവരുടെ കാലഘട്ടം, അതുപോലെ തന്നെ വാരൻ ഹേസ്റ്റിംഗ് ഒക്കെ അവരുടെ കാലത്തൊക്കെ ഒപ്പുവെച്ച ഉടമ്പടികൾ, അത് ഒപ്പുവെച്ച വർഷങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ? അടുത്ത് നമുക്ക് എന്തൊക്കെയാണ് ബയോളജി എന്ന് പഠിക്കേണ്ടത്?
ഇന്ന് നമ്മൾ ജീവശാസ്ത്രത്തിൽ പഠിക്കുന്നത് രോഗങ്ങളും രോഗകാരികളുമാണ്. അത് നമ്മൾ നാൽപ്പത്തി നാല് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള പേജ് നമ്പറിൽ വരെയുള്ള ടോപ്പിക്കുകളെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യമായിട്ട് മന്ത്, അതേപോലെ മന്ത് എന്ന് പറയും മന്തിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത് എൽഫന്റാസിസ് ആണ്. പിന്നെ പറയുന്നത് ഫംഗസ് രോഗങ്ങളാണ്. വിവിധ ഇനം പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് നമ്മൾ ഫംഗസ് എന്ന് പറയുന്നത്. ഫംഗസ് മെയിനായിട്ട് ബാധിക്കുന്ന ശരീരഭാഗം എന്ന് പറയുന്നത് ത്വക്കാണ്. പിന്നെ മൂന്നാമത്തെ ടോപ്പിക്കാണ് ജീവിതചര്യ രോഗങ്ങൾ. അതൊക്കെ നമുക്കറിയാം കൊളസ്ട്രോള്, പൊണ്ണത്തടി, ഡയബറ്റീസ്, അതൊക്കെയാണ് ജീവിതചര്യ രോഗങ്ങൾ എന്ന് പറയുന്നത്. അതിനെപ്പറ്റിയൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ അടുത്തത് പ്രധാന അപര്യാപ്തത രോഗങ്ങൾ അല്ലെങ്കിൽ ഡെഫിഷ്യൻസി. ഇപ്പോൾ ജീവകം എ വൺ ആണെങ്കിൽ നിശാന്തത, ജീവകം കെ ആണെങ്കിൽ ഹീമോഫീലിയ. അടുത്ത ടോപ്പിക്കാണ് പ്രധാന കണ്ടുപിടുത്തങ്ങൾ. ഇപ്പോൾ സയൻസിലാണെങ്കിൽ തന്നെ ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ വാക്സിൻ ആണെങ്കിലും അങ്ങനെ എന്തെങ്കിലുമൊക്കെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അതൊക്കെ ആരൊക്കെയാണ്, എന്താണ് കണ്ടുപിടിച്ചത്, ആ കാര്യങ്ങളൊക്കെ എന്നിട്ട് പഠിച്ചു വെക്കുക. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കോളറ വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയിസ് പാക്ചർ ആണ്.
പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ് ഇതൊക്കെ.
അതെ. അപ്പോൾ പിന്നെ അടുത്തതാണ് തൊഴിൽജന്യ രോഗങ്ങൾ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ടിൻ, മൈക്ക, സ്വർണം ഖനി തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗം എന്ന് പറയുന്നതാണ് സിലിക്കോസിസ്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അങ്ങനെ ഒരു ഒരുപാട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങളെ പറ്റിയൊക്കെ നന്നായിട്ട് പഠിച്ചു വെക്കുക. പിന്നെ അടുത്തതാണ് ജനിതക രോഗങ്ങളും വൈകല്യങ്ങളും. ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണമാണ് ഹീമോഫീലിയ, അതേപോലെ സിക്കിൾ സെൽ അനീമിയ എന്ന് പറയുന്നത്. പിന്നെ അരിവാൾ രോഗികൾ ഏറ്റവും കൂടുതലുള്ള ജില്ല എന്ന് പറയുന്നത് വയനാടാണ്. പിന്നെ അടുത്തതാണ് ക്യാൻസർ. ക്യാൻസർ എന്ന രോഗവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അതേപോലെ ക്യാൻസറിനെ കുറിച്ചുള്ള പഠനമാണ് ഓങ്കോളജി എന്ന് പറയുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി വെക്കുക. പിന്നെ ഒരുപാട് രോഗങ്ങളുണ്ട്. ആ രോഗങ്ങൾക്ക് അപരനാമങ്ങളുണ്ട്. ഇപ്പോൾ രോഗങ്ങളുടെ രാജാവ് എന്ന് അറിയപ്പെടുന്നത് ക്ഷയമാണ്.
ശരി,
ക്ഷയം അല്ലെങ്കിൽ ട്യൂബർകുലോസിസ്. അങ്ങനെയുള്ള രോഗങ്ങളെ പറ്റിയും അതിന്റെ അവയുടെ അപരനാമങ്ങളെ പറ്റിയും നന്നായിട്ട് നോക്കി വെക്കുക.
പ്രസ്താവന ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ ആണ് ഇതെല്ലാം.
അതെ, നന്നായിട്ട് നോക്കി വെക്കുക.
പ്രധാന ദിവസങ്ങൾ, ഇപ്പം കുഷ്ഠരോഗ നിവാരണം എന്ന് പറയുന്നത് ജനുവരി മുപ്പതാണ്. ലോക ആരോഗ്യ ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ ഏഴാണ്. ഓട്ടിസം ദിനം എന്ന് പറയുന്നത് ഏപ്രിൽ രണ്ടാണ്. അപ്പോൾ ഓരോ ദിവസത്തെയും പ്രധാന ദിവസങ്ങൾ, രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രധാന ദിവസങ്ങൾ നന്നായിട്ട് നോക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ബയോളജിയിലുള്ളത്. അപ്പോൾ നാൽപ്പത്തി നാല് മുതൽ അറുപത്തി ഒൻപത് വരെയുള്ള പേജ് നമ്പറിലുള്ള കാര്യങ്ങളൊക്കെ നന്നായിട്ട് നോക്കി വെക്കുക.
ഓക്കെ, അപ്പോൾ നമുക്ക് ബയോളജിയിൽ നിന്ന് എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് വളരെ കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Then അടുത്തത് ഇംഗ്ലീഷ്. ഇംഗ്ലീഷ് നമുക്കറിയാം, നമ്മൾ ഇന്നലെയൊക്കെ കൺജങ്ഷൻ ആണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ കൺജങ്ഷനിൽ ഇന്ന് നമ്മൾ പഠിക്കേണ്ടത് സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻ എന്ന് പറയുന്ന ആ ഒരു ഭാഗമാണ്. അപ്പൊ എന്താണ് അതെന്ന് പറഞ്ഞാൽ എന്താ? കോംപ്ലെക്സ് സെന്റൻസുകളിൽ സബോർഡിനേറ്റ് ക്ലോസിനെയും മെയിൻ ക്ലോസിനെയും തമ്മിൽ യോജിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്നവയാണ് സബോർഡിനേറ്റിംഗ് കൺജങ്ഷൻസ്. അത് വളരെ കൃത്യമായിട്ട് തന്നെ ആപ്പിനകത്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത നമുക്ക് മാത്സ് ആണ്. മാത്സിൽ നമ്മൾ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ശതമാനം എന്ന് പറയുന്ന പാഠഭാഗമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പൊ ശതമാനം എന്ന് പറയുന്ന നോട്ട് നമ്മൾ ഏകദേശം ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെയൊക്കെ ആയിട്ട് നമ്മൾ എസ് സി ആർ ടി പാഠഭാഗങ്ങളാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശതമാനം എന്ന് പറയുന്ന ആറാം ക്ലാസ്സിലെ S C R T ചാപ്റ്ററാണ് നമ്മൾ നോക്കേണ്ടത്. അത് ഇന്ന് നിങ്ങൾ അറുപത്തി അഞ്ച് മുതൽ എഴുപത്തി ഒന്ന് വരെയുള്ള പേജസ് നോക്കുക. അതിനകത്ത് കുറേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആദ്യം ആ ക്വസ്റ്റ്യൻസ് ഒറ്റയ്ക്ക് പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക, ഒറ്റ ഒറ്റയ്ക്ക് ചെയ്ത് നോക്കുക. അപ്പൊ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് കിട്ടാൻ ബുദ്ധിമു ആ ബുദ്ധിമുട്ടുണ്ടാവുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, മാം ചെയ്ത വീഡിയോ ഉണ്ട്, മാം ആ വീഡിയോ കാണാം.
എവിടെയാണ് സ്റ്റക്ക് ആവുന്നത് മനസ്സിലാവും.
ഓക്കെ, വീഡിയോ കണ്ടിട്ട് നിങ്ങളത് ക്ലിയർ ചെയ്യാൻ നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയില്ല എന്നുണ്ടെങ്കിൽ മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ അല്ലേ? അപ്പോൾ then ഇനി ആനുകാലികത്തിൽ എന്തൊക്കെയാണ് പഠിക്കാനുള്ളത്?
ആനുകാലികം നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ആണ് ഇപ്പോൾ നോക്കുന്നത്. അത് മൂന്ന് തൊട്ട് മുപ്പത്തി എട്ട് വരെയുള്ള പേജ് നമ്പറിലുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്. ഇതിലിപ്പോൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൺ ഡിസ്ട്രിക്ട് വൺ സ്പോർട്ട് എന്ന പദ്ധതി ആരംഭിക്കുന്ന സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശാണ്. അതേപോലെ ലോക കമ്പ്യൂട്ടർ സാക്ഷരതാ ദിനം എന്ന് പറയുന്നത് ഡിസംബർ രണ്ടിനാണ്. ഈ പിന്നെ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ന്യൂയോർക്ക് ഫിലിം ക്രിട്ടിക് സർക്കിളിൽ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയത് എസ് എസ് രാജമൗലിയാണ്. പിന്നെ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക മന്ത്രാലയം ആരംഭിച്ച ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് മഹാരാഷ്ട്രയാണ്. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നത് പി എസ് സിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. അപ്പോൾ ഓരോ മാസത്തെ നമ്മളിപ്പോൾ കവർ ചെയ്ത് പോവാണ്. അപ്പം ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെയാണ്. അപ്പോൾ എല്ലാവരും ഈ ടോപ്പിക് നന്നായിട്ട് പഠിച്ചു പോവാം.
ഓക്കെ, അടുത്ത നമുക്ക് എസ് സി ആർ ടി പാഠഭാഗമാണ് പഠിക്കാനുള്ളത്. നമ്മൾ എല്ലാ ദിവസവും ഓരോ എസ് സി ആർ ടി പാഠഭാഗം വെച്ച് തരുന്നുണ്ട്. ആ പാഠഭാഗം എല്ലാവരും നല്ലപോലെ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് പത്താം ക്ലാസ്സിലെ ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഓക്കെ, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ എന്ന് പറയുന്ന എസ് സി ആർ ടി ചാപ്റ്ററാണ് ഇന്ന് പഠിക്കാനുള്ളത്. അപ്പോൾ ഏകദേശം ടോപ്പിക്സ് ഒക്കെ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ?
ഒന്നുകൂടി പറയാം, വനം വന്യജീവി സങ്കേതങ്ങൾ പഠിക്കുക, ബ്രിട്ടീഷ് ആധിപത്യം, രോഗങ്ങളും രോഗകാരികളും, കൺജങ്ഷൻ ശതമാനം, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ, ഭൂതല വിശകലനം ഭൂപടങ്ങളിലൂടെ. ഇത്രയും ടോപ്പിക്കാണ് നമ്മൾ ഇന്ന് പഠിക്കേണ്ടത്. അത് എവ് എത്ര പേജ് വരെ പഠിക്കണമെന്ന് വളരെ കൃത്യമായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ പതിവ് പോലെ നമുക്ക് നമ്മുടെ പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വയനാട് വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഒന്ന്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതം. രണ്ട്, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്നു. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് നിലവിൽ വന്നത്. നാല്, മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലെ സംരക്ഷിത മൃഗം ആനയാണ്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഏകദേശ കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പ്രസ്താവനയിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തൊക്കെയാണ് അതിനകത്ത് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ എന്ന് ഏതാണെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി ഇവയെല്ലാം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചെന്തുരുണി വന്യജീവി സങ്കേതവുമായി ബന്ധപ്പെട്ട് ശരിയായ വസ്തുതകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവനയാണ് കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം. രണ്ട്, ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതം. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നിലവിൽ വന്നു. നാല്, I U C N red data ബുക്കിൽ ഇടം നേടിയ കേരളത്തിലെ വന്യജീവി സങ്കേതം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ആൻസർ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, Royal Asiatic Society of Bengal സ്ഥാപിച്ചത്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഓപ്ഷൻ വായിക്കാം. Option A Cornwallis Prabhu, option B Dalhousie Prabhu, option C Warren Hasting and option D William Jones. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏവ? ക്വസ്റ്റ്യൻ നന്നപോലെ വായിക്കുക. തെറ്റായവ ഏവ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവന, കൽക്കട്ട മദ്രസ സ്ഥാപിച്ചത് കൊടുത്തിട്ടുള്ളത് വാരൻ ഹേസ്റ്റിംഗ് ആണ്. രണ്ട്, കൽക്കട്ട സുപ്രീം കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന്. മൂന്ന്, കൽക്കട്ട സുപ്രീം കോടതിയിലെ ആദ്യ ജഡ്ജി എഡ്മണ്ട് ബർക്ക് എന്ന് പറയുന്നു. നാലാമത്തത് ബ്രിട്ടീഷ് പാർലമെന്റ് ഇംപീച്ച്മെന്റിന് വിധേയനാക്കിയ ഗവർണർ ജനറൽ വാരൻ ഹേസ്റ്റിംഗ് എന്ന് പറയുന്നു. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ വായിക്കുക, പ്രസ്താവനകൾ വായിക്കുക. ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി മൂന്ന് നാല് ആൻഡ് ഓപ്ഷൻ ഡി രണ്ട് നാല്. അടുത്ത ക്വസ്റ്റ്യൻ.
ഓക്കെ, അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. അതിലൊന്നാമതായി തന്നിട്ടുള്ളത് ജീവകം ബി വൺ പെർനീഷ്യസ് അനീമിയ, രണ്ടാമത് ജീവകം B B three megaloblastic anaemia, ജീവകം ബി നയൻ ബെറി ബെറി, ജീവകം ബി ട്വൽവ് പെലഗ്ര. അപ്പൊ നാലെണ്ണം തന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ചേരുംപടി ചേർക്കേണ്ടത് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഏതാണെന്ന് കറക്റ്റ് ഏതാണ് കറക്റ്റ് ആൻസർ എന്ന് കമന്റ് ചെയ്യുക. ഓപ്ഷൻ എ ഒന്ന് ഡി രണ്ട് സി മൂന്ന് ബി നാല് എ, ഓപ്ഷൻ ബി ഒന്ന് സി രണ്ട് ഡി മൂന്ന് എ നാല് ബി, ഓപ്ഷൻ സി ഒന്ന് സി രണ്ട് ബി മൂന്ന് ഡി നാല് എ, ഓപ്ഷൻ ഡി ഒന്ന് സി രണ്ട് ഡി മൂന്ന് ബി നാല് എ. അപ്പോൾ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്, ഏതാണെന്ന് കണ്ടുപിടിക്കുക. അടുത്തത് ആറാമത്തെ ചോദ്യം, രോഗങ്ങളും അവയുടെ അപരനാമങ്ങളുമായി ബന്ധപ്പെട്ട ചില പ്രസ്താവനകൾ ചുവടെ നൽകിയിരിക്കുന്നു. ശരിയായവ ഏതെല്ലാം? നാലെണ്ണം തന്നിട്ടുണ്ട്. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്നത് റാബിസ് ആണ്. കില്ലർ ന്യൂമോണിയ എന്നറിയപ്പെടുന്നത് സാസ് ആണ്. മൂന്ന് എന്ററിക് ഫീവർ എന്നറിയപ്പെടുന്നത് ഡെങ്കിപ്പനിയാണ്. നാല് ലെപ്റ്റോസിസ് ലെപ്റ്റോസ്പൈറോസിസ് എന്നറിയപ്പെടുന്നത് എലിപ്പനിയാണ്. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഇവയെല്ലാം. അടുത്ത ചോദ്യം, dash the train is going to be an hour late, let's go and get some coffee. ഇത് പൂരിപ്പിക്കാനാണ്. Option A since, option B while, option C then, option D had. എട്ടാമത്തെ ചോദ്യം, എക്സിന്റെ വൈ ശതമാനം മുപ്പതായാൽ വൈയുടെ എക്സ് ശതമാനം എത്ര? ഇതൊരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ
എൽ ഡി സിക്ക് തന്നെ ചോദിച്ചു, എൽ ഡി ക്ലർക്കിന് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്.
ഓക്കെ ഓപ്ഷൻ എ എന്ന് പറയുന്നത് അറുപത്, ഓപ്ഷൻ ഡി ബി മുപ്പത്, ഓപ്ഷൻ സി നാൽപ്പത്, option D X Y by hundred. ഇതുമായി ബന്ധപ്പെട്ട ഇക്വേഷൻ നമ്മൾ വീഡിയോ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പോൾ ആൻസർ ചെയ്യാം. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ ആണ്, mental health and social care policy പാസ്സാക്കിയ ആദ്യ വടക്ക് കിഴക്കൻ സംസ്ഥാനം. ഇതൊരു കറണ്ട് അഫെയർ ആണ്. ഓപ്ഷൻസ് വായിക്കാം. A Arunachal Pradesh, B Meghalaya, C Mizoram and D Nagaland. ഏതാണെന്ന് കമന്റ് ചെയ്യുക. പത്ത് എസ് സി ആർ ടിയിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ടോപ്പോ ഷീറ്റുകളെ കുറിച്ചുള്ള തെറ്റായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. തെറ്റായിട്ടുള്ള പ്രസ്താവന ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. പ്രസ്താവനകൾ വായിക്കാം. ഒന്ന്, ടോപ്പോഗ്രാഫി എന്നീ രണ്ട് ഫ്രഞ്ച് പദങ്ങളിൽ നിന്നാണ് ടോപ്പോഗ്രാഫിക് എന്ന ഇംഗ്ലീഷ് പദം രൂപപ്പെട്ടത്. രണ്ട്, ടോപ്പോ എന്ന എന്നതിന്റെ അർത്ഥം സ്ഥലം എന്നാണ്. മൂന്ന്, ഗ്രാഫി എന്നതിന്റെ അർത്ഥം വിവരിക്കുക അഥവാ വരയ്ക്കുക എന്നതാണ്. നാല്, ടോപ്പോഗ്രാഫിക് മാപ്പുകൾ ആണ് ടോപ്പോ ഷീറ്റ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നത്. എല്ലാവർക്കും പ്രസ്താവനയും ചോദ്യമൊക്കെ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി നാല് മാത്രം, ഓപ്ഷൻ സി ഒന്ന് മാത്രം, ഡി ഒന്നും നാലും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻസ് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ആൻസറും എല്ലാവരും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇന്നത്തെ ടോപ്പിക്കുകൾ നല്ലപോലെ പഠിക്കുക. നല്ലപോലെ പഠിച്ചതിന് ശേഷം മോക്ക് ടെസ്റ്റ് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെൻറ്റർ സപ്പോർട്ട് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ ഈ ഇതേ സമയത്ത് കാണാം. എല്ലാവരും നല്ലപോലെ പഠിക്കുക.
പഠിക്കുക.
Okay, wish you all the very best.